നമ്മള് മൺറോ ഐലൻഡിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് KANNAN G NATH കലാകാരന്റെ പരിപാടി മൺറോ തുരുത്തിലാണ്. മൺറോ തുരുത്തിന്റെ ആ മനോഹരമായ ഇടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. പാറു ഉറക്കം തൂങ്ങിയിരിക്കുന്ന പാറു പതുക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ആകാശാഞ്ജനേയൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. നമ്മുടെ ചെന്നൈയിൽ നിന്ന് വന്ന കോറിയോഗ്രാഫർ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നു. മൺറോ ഐലൻഡ് കാണാൻ നമുക്ക് ഒന്ന് പോയിരിക്കും, നമ്മൾ പോയിരിക്കും.
ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ല, പോയാലോ? അതേ ബോട്ടിങ്ങിന് വിളിക്കുന്നു.
സോറി സേട്ടാ.
ബോട്ടിംഗ് ഉണ്ടാ? ബസ് പോട്ടെ. പാലം, മൺറോ പാലം. അപ്പത്തും ഇപ്പത്തും പോയാ
എല്ലാവരും ബോട്ടിങ് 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 ചാടി പിടിക്കുന്നു.
ബോട്ട് ഞങ്ങൾക്ക് പരിപാടി നടത്തണം, ബോട്ടിന് പോയാ പോരാ.
നിങ്ങൾ പരിപാടി എടുത്തിക്കോ, ഞാൻ ബോട്ടിൽ പോയിട്ടാ.
അത് പറ്റൂല.
Canal boating, canal boating. മൺറോത്തുരുത്തിന്റെ മണ്ണിൽ KANNAN G NATH കാല് കുത്തി. കുത്തിയിട്ടില്ല, വണ്ടിയുടെ ടയറ് കുത്തിയിട്ടുള്ളൂ. കാല് കുത്തിപ്പോ ഇതൊക്കെ ആര് കുത്തണ കണ്ടിട്ടുണ്ടോ പേട്ടക്കാര്. മതിയാ മതിയാ.
തണുക്കാൻ സമയമെടുക്കും.
പാണ്ടി
പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
അതെ, ഞാൻ എക്സ്പ്രഷൻ ഇട്ട് തന്നേനില്ലേ?
അങ്ങനെ ചത്ത പോലെ ഇരിക്കുവാ.
നാലാൾക്കാർ കൂടി വരും.
നേരത്തെ എടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതില് വണ്ണം കൂടുതൽ തോന്നണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് രണ്ടാമത് എടുപ്പിക്കുന്നതാണ്.
കൊച്ചിനെ ആക്ഷേപിക്കലടാ.
ഇവള് ചെന്നൈ പോയി ഡാൻസ് കളിക്കാൻ വന്നിട്ട് വണ്ണൊന്നും കുറയണില്ല.
അച്ഛനമ്മനെ കണ്ടുപിടിക്കും. പിന്നെ ഞാനിങ്ങനെ ഇങ്ങനെയാവുന്നേ.
അതെ, സ്വന്തം ക്യാമറ ഒന്ന് അങ്ങോട്ട് തിരിച്ചു വെച്ച് നീ കല്യാണം കഴിച്ച് കൊണ്ടുവരും, കാണാം നമുക്ക്.
പാച്ചു ഇറങ്ങിയാ
പാച്ചോണ അവിടെ ഉറങ്ങുന്നു.
ചെയ്യാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഇല്ല, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യാം.
ഇവിടെ എന്താ മൺറോത്തുരുത്തിൽ ഒരുപാട് കാണാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
കുമാരി വന്നേക്കണ തന്നെ അവിടെ ഇവിടെ ഒക്കെ പോയി റീൽസ് ഒക്കെ എടുക്കണം.
ആ ഉണ്ട്, നല്ല സ്ഥലമൊക്കെ ഉണ്ട്.
പ്രിയങ്ക വന്നോ? ആ പട്ടല്ലേ നോക്കും.
പോരെ.
കയറിക്കോ. തല കാട്ടല്ലേ നിങ്ങട്ടെ പിന്നകത്ത്.
ഓക്കേ.
പേടിയാണ്?
ചെറുതായിട്ട്.
ഓ, പേടിക്കണ്ട.
പാരു.
എന്തോ?
ഇത് ബസ്സോ?
ചെറുതായിട്ടൊരു പേടി. ആ, വലതാ വലതാല വെച്ചൊക്കെ കയറണം.
ഞാൻ കയറിയപ്പോ ബോട്ട് ചരിയും.
നാടകമാണ്. മോള് കയറ്.
അങ്ങനെ കേറാം.
പപ്പാ കയറുന്നേ കയറ്.
അവദാശ കണ്ണ, അവദാശ കണ്ണ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? അതെന്താ എവിടെ കയറ് വലിച്ചു കെട്ടിക്കോ.
ദേ പുറകിൽ കിടക്കണ വലിച്ചേട്ടിക്കോ.
ഇത് അവളെ വണ്ടി അനങ്ങണോ? വണ്ടി അങ്ങോട്ട് അവളിരുന്നപ്പോ വണ്ടി അങ്ങോട്ട് താന്നു.
ഇതിൽ ഏറ്റവും ചെറുപ്പക്കാരൻ ഒരാളെ പരിചയപ്പെടുത്തി തരട്ടെ, നാട്ടുകാർക്ക് മുഴുവൻ അറിയാട്ടോ. ഇതാണ് പ്രിയങ്ക. പ്രിയങ്ക ഉണ്ടല്ലോ, നമ്മളെ കണ്ടിട്ടെ ഞാനും വിചാരിക്കട്ടോ, ഞാൻ അങ്ങനെ വർത്താനൊക്കെ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കേറി ഇരിക്കാൻ പറയണില്ല, ഒന്നും പറയില്ല, ഇതിങ്ങനെ നിക്കണു. എന്താന്ന് എനിക്ക് ഒരു പിടിയും കിട്ടില്ല. കുറച്ചേരം കഴിഞ്ഞപ്പോഴാ വന്ന നമ്മളെ കണ്ടേന്റെ ഒരു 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 സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയില്ലായിരുന്നു.
ബോട്ട് ഓടിക്കണ ചേട്ടന്റെ പേര്
മണി മണി
മണി. അപ്പുറത്തിരിക്കണ ചേട്ടൻ
ബ്രഹ്മൻ.
ആ
എന്താ ഉദ്ദേശം?
ദേ ഫോൺ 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 എവറി നൈറ്റ് ഒക്കെ പോവാതോടുകൂടി.
പാട്.
ശിശിരകാലമേഘമിതു നരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങും ആത്മദാഹ മൃദുവികാരമോ അതോ ദേവരാഗമോ,
കഴിഞ്ഞ
ബാറ്ററി ബാറ്ററി
മൺറോത്തുരുത്ത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോ എവിടെയാ?
എന്ത് തുരുത്ത്?
മൺറോത്തുരുത്ത്.
മൺറോ തുരുത്ത്.
മൺറോ അല്ല, റോ.
മൺറോ തുരുത്ത്. പ്രോഗ്രാമിന് വന്നതാ.
എന്താമ്മ?
അതൊരു ഐലൻഡ് അത്ര, അവിടെ ഏഴ് വീടേ ഉള്ളൂ.
This is an island where seven weeds exist.
മാത്രമുള്ളൂ.
ഇത് നോക്കിയാ ഇത് നമുക്കിത് ഈ മരം ഇരിക്കണ സ്ഥലം മേടിച്ചാലോ?
ഈ മരം വാങ്ങാം, അതിന്റെ ഉള്ളിലൊക്കെ നല്ല രസമാണ്.
വീട് വയ്ക്കാം,
വയ്ക്കാം.
ഹട്ട് പണിയാം.
ഹട്ട് ത്രീന്റെ മുകളിൽ.
What you tell?
These trees are so beautiful.
Yeah yeah yeah. ചെന്നൈയിൽ നിന്ന് വന്ന പാണ്ടി ഇംഗ്ലീഷിൽ പറയുന്നു.
So beautiful. So elegant, just looking like a wow. അയ്യോ, ആരും കാണുന്നില്ല. അയ്യോ, ആരെങ്കിലും. ആ, ഓക്കെ ഓക്കെ.
ഇതാണ് സുഹൃത്തുക്കളെ കണ്ടൽക്കാട്. ഇതാണ് ബോട്ടിനകത്തെ വിശേഷങ്ങൾ. ചെന്നൈയിൽ നിന്ന് വന്നിട്ട് ഇതുവരെ കുളിക്കാത്ത അമൃതവർഷയും സീമാക്കണനും കുളിക്കാൻ വേണ്ടി പ്രിയങ്ക ചേച്ചിയുടെ കയ്യിൽ നിന്ന് സോപ്പ ആ സോപ്പും ഷാമ്പുവും മേടിച്ചിട്ട് ബോട്ടിൽ കയറിയുള്ളൂ.
ഷാമ്പു മേടിച്ചു വെച്ചിട്ട്
ഏട്ടെ ഏട്ടെ. Okay.
ഫോണൊന്ന് വെച്ചോട്ടെ, എന്നിട്ട് ഇവരിനെ. ഓക്കെ.
Every night in my dreams, I see you, I feel.
Hi,
എന്താ?
ഒന്നുമില്ലേ?
മിതു സൂര്യനസ്തമസ്ത എടുത്താ?
എന്റെ കൊച്ചിനെ കളിയാക്കണോ നീ?
അണ്ണാ,
ഇതിലെ ഓടി അങ്ങ് പോവാ അഷ്ടമുടിക്കായൽ.
ഇതാണ് അഷ്ടമുടി കായലോ? അഷ്ടമുടി കായലാണോ കാണുന്നത് കേട്ടോ.
അഷ്ടമുടിക്കായലിന്റെ ഒരു ഭാഗം കിഴക്കേ
ഒരു സൈഡ്.
വിശാലമായ ഭാഗം.
ഇതിനെ കറങ്ങി അങ്ങ് പോവാം നമുക്ക്. ഇനി ഇതിലേ കയറി കറങ്ങി തിരിഞ്ഞ് അങ്ങ് നമ്മുടെ വീടിന്റെ അടുത്ത് വീണ്ടും വരും.
അതെ അതെ.
തിരിച്ചു
ഇങ്ങനെ
ആ ശരി, ആ ശരി.
വരും.
പോയാലോ മൂന്ന്
ആ,
ഓ
എങ്ങനെ ചെന്നാലും നമ്മുടെ വീട്ടിലെത്താം.
മണിക്കൂർ എടുക്കും നമ്മുടെ വീട്ടിലെത്താം.
ഭയങ്കര ഐലൻഡ് അല്ലയോ? അപ്പൊ നാല്
ഐലൻഡല്ലേ,
അതെ അതെ അതെ. അഷ്ടമുടി കായൽ നമ്മള് ഒരുപാട് ഒരുപാട് ഇങ്ങനെ പണ്ട്
വീട്ടിൽ പോകേണ്ടി വരും,
നിർമ്മിച്ച് ഇത്രയേ ഉള്ളു.
കേട്ടിട്ടും.
അത്രേ ഉള്ളൂ.
അതെ അതെ.
കേട്ടിട്ടുണ്ട്. ആ,
അത് വലയൊക്കെ ഇട്ട് കഴിഞ്ഞാല് അല്ലേ,
ഒരു പാട്ടൊക്കെ ഇല്ലേ?
അഷ്ടമുടി
ആ അതെ അതെ.
അവരിപ്പോ വലയിടാൻ പോവുക.
ആ അപ്പൊ അങ്ങനെ നമ്മൾ അഷ്ടമുടി കായലും കണ്ടു. കായലിന്റെ ഒരു സൈഡ്, ഒരു മുഖം.
ഇതാണോ അപ്പൊ ഡച്ച് പള്ളി?
ഏ അത് ഇവിടെ അല്ല,
പള്ളി പള്ളി
കായലിങ്ങ അങ്ങോട്ടും കിടക്കുക
അതങ്ങ് അപ്പുറം. അത് നമ്മളിങ്ങനെ പോണം. ഇതിലേ പോയി കഴിഞ്ഞ് പെരുമൺ.
അങ്ങോട്ട്. ഇത് കണ്ടില്ല അത്?
ഇല്ല.
ഇതെടുക്കൂ.
ഇതാണ് കണ്ടൽ ഗുഹ.
കണ്ടൽ ഗുഹ.
എന്തുവാ മാമ?
കണ്ടൽ ഗുഹ,
കണ്ടൽ ഗുഹ.
മാംഗ്രോ ടണൽ എന്ന് പറയും.
നൈസ്.
പേടിയാവുണ്ടോ ഇരുട്ട്? ഗുഹയുടെ അകത്തേക്ക് കയറുമ്പോ.
മണി കെട്ടണ.
അണ്ണെന്താ ബോട്ട് മരത്തുമ്മ കെട്ടി.
ഞാൻ ഞാനാണ് സൈഡ് ചേർത്തത്.
ഓ,
ആ നീയാണോ സൈഡ് ചേർത്തത്?
ഇല്ല മാമ.
ഞാൻ
ആ പിന്നെ അല്ല.
പുള്ളിക്ക് അവിടെ നിന്നിട്ട് പേടി, നീ അങ്ങനെ വെള്ളത്തിലിട്ടാലോന്ന്. അതുകൊണ്ട് പേടിച്ചിട്ട് പറഞ്ഞ.
എന്നെ വെള്ളത്തിൽ ഇട്ടാ ഞാനിഞ്ഞ് പോരും കയറി. ആ മേളിൽ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്ക്.
ഇതിനകത്ത് വേണേ കയറാം.
ചെല്ലു അമ്മ, ചെല്ലു, കേറ്, പോയിട്ട് വാ.
ചെല്ല്.
ചെല്ല്,
അതിന്റെ മോളിൽ കേറാനൊരു പേടിയുണ്ടല്ലോ എനിക്ക്.
ചെല്ലമ്മ,
ഒന്നും പേടിക്കണ്ട.
കയറാനായിട്ട് കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നതാണ്.
വേണ്ട, ഒരു മാരേജ് ചെയ്തതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോഴും മാറിയിട്ടില്ല.
വീഴരുത്. തല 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 പൊക്കം കൂടുതലായോണ്ടേ അമ്മക്ക്. റോളിങ്.
Every night in my dreams, I see you, I feel you.
അച്ഛൻ കണ്ടാലും ഓടിച്ചിട്ടടിക്കും രണ്ടിനെ. നൈസ്.
ആ ആ ആ ആ ആ ആ
ഇത് ആട്ടോ.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആ. എന്താണ് പണി അവിടെ ഭംഗിയില്ലെന്നോ?
എന്താ സുന്ദരിയാണ്.
അച്ചോ പൊളി. നല്ല പാട്ടില്ലേ? രാത്രി ഇങ്ങനെ ചെവിട്ടിലേക്ക് കൊതുക് ഒന്നും മൂളില്ലേ?
പാട് മര്യാദക്ക് പാട് പാട്.
പാറ മര്യാദ മര്യാദ മര്യാദയ്ക്ക് പാടി ഐസ്ക്രീം മേടിച്ചു തരാം.
ഓമൽ
നോ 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 പാട് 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 പാട്
ആ പാട് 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 പാട്, നല്ല പാട്ട് പാട്.
ഈ പാട്ട് പാടും.
കണ്ണു ഞാൻ അത് പറഞ്ഞ പാട്ട് പാട്. പ്രഭ ഗണപതേ പാട്.
പാട് പാട്ട് പാടി പാട് പാടി പാടറിയ പാടിയ പാട്.
പോടാ. ஒரு சனம் தூங்கிருச்சு, ஊதக்காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே அதுவுமேனோ ഒരു സനം തൂങ്ങിருச்சு, போத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவுமேனோ புரியலையே.
ബാക്കി ലിറിക്സ് എനിക്കറിയില്ല.
മതി, പോവാ.
പോവാ പോവാ. രണ്ടും പേടിച്ചിട്ടേ മുഖിരിക്കണോക്കി.
ഏട്ടാ നടുക്കുന്ന ഏട്ടാ, ഏട്ടാ നടുക്ക്.
പോവാം, ക്ഷീണിച്ചു.
പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് തീർന്നില്ല.
അതെ അതെ അതെ.
പോവാം പോവാം. ഏ, പേടിയുണ്ടോ?
ഏ എന്റെ ഏട്ടൻ കൂടെ അപ്പൊ ഞാൻ തന്നെ മേടിക്കുന്നേ.
ആയിക്കോട്ടെ. ഇതോ ബോട്ടിന്റെ കെട്ടഴിച്ച് വിടുന്ന മണിച്ചേട്ടൻ.
ഞാൻ ആദ്യമായിട്ടേ കണ്ടിട്ടില്ലാണ്ട് ഒറ്റക്കൊരു യാത്ര.
മണിന്നല്ലേ പേര്?
മണിയല്ല, ബ്രഹ്മൻ.
കെട്ടഴിച്ച് ബാക്കിൽ കെട്ടുണ്ടോ?
ഇപ്പൊ കാരണവന്മാര് കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്.
ഇല്ല, ബാക്കിൽ അങ്ങ് അഴിച്ചോണ്ടുണ്ട് ഡ്രൈവറായി.
വെള്ളത്തിൽ ഇറങ്ങണോ?
ഏ ഈ വെള്ളത്തിലാ?
വെള്ളത്തിലിറങ്ങണോ?
വെള്ളത്തിലിറങ്ങണോ അമ്മ?
വേണ്ട വേണ്ട, അയ്യോ
എടുത്ത് ഞാൻ വെള്ളത്തിലിർത്തേ.
പോടാ.
അനിമാവന് ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു നീന്താൻ.
അനിമാമൻ ഇവിടെ നിന്ന് അവിടം വരെ നീന്തി വരുമെന്ന്.
അതായത് ഈ കരയിൽ നിന്ന് ഈ കാണുന്ന ആ കരയിലേക്ക്.
ഈ കരയിൽ നിന്ന് ആ കര വരെ നീന്തു. വെറുതെ പറഞ്ഞാ കേട്ടോ, ചാടണ്ട.
എന്താണ് എന്താണ് ഇവിടെ അമ്മയും മോനും കൂടെ?
അമ്മ ഫൈറ്റ് പ്രാക്ടീസ് ചെയ്യണം. അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ പോണം വിജയുടെ വില്ലനായിട്ട്. അപ്പൊ ഞാൻ ഭീമന്റെ
ഫൈ
ഉം അയ്യേ, ഇത് ഭീമന്റെ രഘുചേട്ടൻ കാണണ്ട, ഓടിച്ചിട്ടടിക്കും. ഉമ്മാരടാ,
ധൈര്യം ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്ക്.
എത്തൂല മോളെ.
കുളിക്കാത്ത ചെക്കനാണ്.
നീയാണ് പാണ്ടി.
ഞാൻ കുളിച്ചതാ.
എട്ട് മണിയാണ് സമയം. ഞങ്ങളൊരു അഞ്ചു മണിയായി അല്ലേ? അഞ്ചു മണിയായപ്പോ എത്തി. അപ്പൊ അന്ന് പിള്ളേര് ദേ ബോട്ടിൽ പോണം, ഇത് കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാ. സത്യത്തിൽ ഞാൻ പേടിച്ചിട്ടാട്ടോ ഇരിക്കണത്, ഞാൻ പേടിച്ചായിരിക്കണത്. ഇവർക്കൊക്കെ ഭയങ്കര ധൈര്യം. ഒരുപാട് സന്തോഷം. അച്ഛനും അമ്മയൊക്കെ പരിചയപ്പെട്ടു, അനിയനെ പരിചയപ്പെട്ടു, മക്കളെ കണ്ടില്ല കേട്ടോ.
ബോട്ട് യാത്രയാ, ബോട്ട് യാത്ര.
ആ സത്യം സത്യം.
ജീവൻ കിട്ടി, ഓ ജീവൻ കിട്ടി.
ആ
ആ
ചേട്ടായി thank you.
ഇതാ മക്കള്.
ഹലോ
ആ അല്ലല്ല, ഇതാ മക്കള്.
ആ എവിടെയായിരുന്നു? ഏ രണ്ടുപേരും കൂടെ അവിടെ പോയേക്കുവായിരുന്നു.
ഇതെന്ത് കൊറേ മാലയൊക്കെ മാമനെ കൊണ്ടുപോയി.
ഇദ്ദേഹം ഏത്?
ഇത് അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞാ. നോക്കിയ ചേച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കുന്നയാ, നോക്ക്.
ഹലോ, പേരെന്താ?
സിയ.
സിയ. മോളുടെ പേരോ?
സാൻവി.
സാൻവി. ചക്കരയുടെ പേരെന്താ?
പേര് പറ.
അയ്യോ, അവന് ഭയങ്കര നാണാ.
ഇത് ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
സാമ്പാറ്, മോര്, രസം.
പപ്പടമുണ്ടോ?
അച്ഛൻ എന്താ വെജല്ലേ?
ആ വെജ്.
എന്തോ എന്താ കൂട്ടാനാ? പരിപ്പോ?
ദേ മോർ കൂട്ടാൻ.
ഓരോ കൂട്ടാനുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, പരിപ്പ് കൂട്ടാനുണ്ട്,
സാമ്പാറുണ്ട്, അവിയലുണ്ട്, പരിപ്പുണ്ട്, രസമുണ്ട്.
അതെ, നിങ്ങൾക്കതേ കരിമീനൊക്കെ ഇരിക്കണു.
കരിമീനുണ്ട്, ഞങ്ങൾക്ക് ചിക്കനുണ്ട്.
പ്രിയങ്കാന്റിയുടെ വകയാ,
അതെ, ആന്റി
പ്രിയങ്കാന്റിയുടെ വകയല്ല, അമ്മയുടെ വക.
അമ്മയുടെ വക.
ഉണ്ടാക്കിയതാ. Thank you.
അവൻ കഴിക്കൂല.
ഇതെടുക്കണ്ടോ?
അവൻ കഴിക്കണ്ട, മേടിച്ചു കൊടുക്കാം. നാല് പ്രാവശ്യം ഇങ്ങനെ മേടിച്ചു കൊടുക്കുമ്പോ അഞ്ചാമത്തെ പ്രാവശ്യം കഴിച്ചു.
അപ്പൊ മൺറോ തുരുത്തിലെ ഈ വർഷത്തെ പരിപാടി തൽക്കാലം കഴിഞ്ഞു. പ്രിയങ്ക എപ്പോഴെപ്പോഴും നമ്മളെ വാട്സപ്പിലൂടെയൊക്കെ സംസാരിക്കാറുള്ള പ്രിയങ്കയുടെ സ്പോൺസർഷിപ്പിലാണ്.
ആ ഒരു മിനിറ്റ് മിനിറ്റ് ഒരു മിനിറ്റ്.
അതെ അതെ,
പ്രിയങ്കയുടെ അമ്മയില്ലേ എന്തെല്ലാം ഒരു സാധനമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നതെന്ന് അറിയോ?
സൂപ്പറാണ്. ദേ അമ്മ, സുന്ദരിയായ അമ്മ.
അയ്യോ, കണ്ണേട്ടന് തരാൻ പറഞ്ഞ ഒരു സാധനം ഉണ്ടായിരുന്നു.
നല്ല food.
ഏ
മാങ്ങാക്കറി ഉണ്ടായിരുന്നു, നെല്ലിക്കറി ഉണ്ടായിരുന്നു, പുളിയിഞ്ചി പോലത്തെ സാധനം ഉണ്ടായിരുന്നു.
ആണോ?
സാരില്ല.
എന്തായാലും വളരെ സന്തോഷമായിരുന്നു മൺറോ തുരുത്തിലെ പരിപാടി.
എന്തൊക്കെയായിരുന്നു? മീൻ വറുത്തത് ഉണ്ടായിരുന്നു. ആകാശം ഇതും മറ്റേ ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാ. മീൻ വറുത്തത്,
ഓക്കെ,
Chicken.
കക്കത്തോരൻ, ചിക്കൻ, അവിയല്, മോരൂട്ടാൻ, സാമ്പാറ്, പരിപ്പ്, ഓ പപ്പടം, ആ രസം.
ഗുഡ് നൈറ്റ്. അവരൊരു വണ്ടി പുറപ്പെട്ടു. പപ്പടം, അത് എനിക്ക് നല്ല മോര് കൂട്ടാനും പപ്പടം സൂപ്പറായി.
അപ്പൊ അതൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ഇവിടെ സെലിബ്രേറ്റ് ചെയ്തു. പതുക്കെ വീട്ടിൽ പോവാണ്.
അപ്പൊ അടുത്ത വർഷം കാണാം മൺറോ തുരുത്തിൽ.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.
പുതിയ വീഡിയോയില് വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
Thank you.
ആ chair അല്ല, Home
Bye uncle. Tata, bye.
ഇവിടെ അടിപൊളി ഹോം സ്റ്റേ ആണ്. നമ്മൾ മൺറോ തുരുത്ത് വരുന്നവർക്ക് ഹോം സ്റ്റേ, നല്ല ബോട്ടിങ്, എല്ലാ സൗകര്യവും ഇവർ ഏർപ്പാടാക്കി തരും.
ബോട്ടിംഗ് ആണെങ്കിൽ ബോട്ടിംഗ് അറേഞ്ച് ചെയ്യും.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ഇതാണ് നമ്മുടെ ആള്.
ഹോം സ്റ്റേയുടെ പേര് Villaggio Munro. Phone number eight five nine three nine double zero nine eight one nine double zero nine eight one.
Eight five nine three
നമ്മുടെ പേര് പറഞ്ഞ അവർക്ക് Reduction ഒക്കെ കൊടുക്കില്ലേ?
nine double zero nine eight one.
കൊടുക്കാം, ഓക്കെ അല്ലേ?
തീർച്ചയായും. അപ്പൊ എല്ലാവരും ഈ നമ്പറിൽ വിളിച്ചിട്ട് മൺറോ തുരുത്ത് കാണാൻ വരുമ്പോ ഇവിടെ വന്നോളൂ.
ബൈ.
ഇവരെല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരും. പോയിരിക്കും, നമ്മൾ പോയിരിക്കും.
Thank you, thank you.